ഓണത്തോടനുബന്ധിച്ച് വമ്പൻ ആനുകൂല്യ വിതരണം സംസ്ഥാന സര്ക്കാരിന്റെ ഭാഗത്തുനിന്നും പ്രഖ്യാപിച്ചു ചിലവുകൾ കുറച്ചുകൊണ്ട് ക്ഷേമത്തിന് മുന്തൂക്കം നല്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ സ്വീകരിക്കുന്ന അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയും ആനുകൂല്യ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും റേഷൻ ഇനത്തിലും പെൻഷൻ ആനുകൂല്യമായും ഈ മാസമാണ് ഗുണഭോക്താക്കൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യം എത്തിച്ചേരുക ഓണക്കാല ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായും ഓണക്കാല ചിലവുകൾ മറികടക്കുന്നതിലേക്കുമായി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാനുമതി ലഭ്യമാകുമെന്നുള്ള ഏറ്റവും പുതിയ സൂചനകൾ കൂടി പുറത്തുവന്നിരിക്കുകയാണ് എ പി എൽ ബി പി യിൽ വ്യത്യാസമില്ലാതെ റേഷൻ കാർഡ് ഉടമകൾക്ക് കൂടി വമ്പനുകൂല്യങ്ങളാണ് ഇത്തവണ പ്രഖ്യാപിച്ച സാമ്പത്തിക ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഇത്തവണ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്ന പെൻഷൻ വിതരണത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് എത്തിച്ചേരുക ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി ആയിരത്തി അറുനൂറ് രൂപ വീതവും കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരുമിച്ച് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയും എത്തിച്ചേരും നേരത്തെ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയിൽ ഒരു ഗെഡവും തനത് മാസത്തിലെ പെൻഷൻ തുക കൂടി ചേർത്തായിരിക്കും ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു ഇതോടൊപ്പം തന്നെ ഉത്സവകാല ബദ്ധ ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണങ്ങൾ വിവിധ മേഖലകളിലേക്ക് ആരംഭിക്കുകയാണ് സെപ്റ്റംബർ ആദ്യവാരത്തോടുകൂടി പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസം അവസാനത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ തുക കൂടി എത്തിച്ചേരും ഓണക്കാലത്തോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ക്ഷേമ പെൻഷൻ പെൻഷൻ ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക പുതിയതായി അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല ഗുണഭോക്താക്കൾക്ക് കിലോഗ്രാമിന് രൂപ അർഹതയുണ്ടായിരിക്കുന്നതല്ലാതെ പൈസ നിരക്കിൽ ഓണം സ്പെഷ്യൽ അരി വിതരണം ഈ മാസം ആരംഭിക്കുകയാണ് ഇതോടൊപ്പം തന്നെ പിങ്ക് കാർഡ് ഉടമകൾക്ക് നിലവിലുള്ള വിഹിതത്തിന് പുറമെ അഞ്ച് കിലോഗ്രാം അരി കൂടി വിതരണം ചെയ്യും എൻ പി എസ് നീല വിഭാഗത്തിന് നിലവിലുള്ള വിഹിതത്തിന് പുറമെ പത്ത് കിലോഗ്രാം അരിയും എൻ പി എൻ എസ് വെള്ളക്കാർഡിന് ആകെ പതിനഞ്ച് കിലോഗ്രാം അരിയും വിതരണം ചെയ്യും ഇതിന് പുറമേയാണ് എ വൈ മഞ്ഞ കാർഡ് വിഭാഗത്തിന് സൗജന്യ ഭക്ഷ്യ കിറ്റുകൾ ഒരു കിലോഗ്രാം പഞ്ചസാര അടക്കമുള്ളവ വിതരണം ചെയ്യുക അർഹരായ കുടുംബങ്ങൾക്ക് കൂടി മുൻഗണനാ കാർഡുകൾ ലഭിക്കും എല്ലാ റേഷൻ കാർഡ് വിഭാഗത്തിനും മണ്ണെണ്ണ വിതരണം പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് മാത്രവുമല്ല മൂന്ന് തരത്തിലുള്ള ഓണക്കിറ്റ് വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട് ആയിരം രൂപ വിലമതിക്കുന്ന പതിനെട്ട് ഇനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള സമൃദ്ധി ഓണക്കിറ്റ് ഇതോടൊപ്പം തന്നെ അഞ്ഞൂറ് രൂപ വിലമതിക്കുന്ന മിനി സമൃദ്ധി കിറ്റ് രൂപ ഒൻപത് ഇനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയും ലഭ്യമാക്കും ഇതിനു പുറമെ ഗുണഭോക്താക്കൾക്ക് അഞ്ഞൂറ് ആയിരം രൂപയുടെ ഗിഫ്റ്റ് കാർഡുകൾ വിതരണം ചെയ്യും വെളിച്ചെണ്ണയുടെ വിതരണം ഉൾപ്പെടെയാണ് റേഷൻ കാർഡ് ഉടമകൾക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത് സബ്സിഡി ഇനത്തിൽ അര ലിറ്ററും നോൺ സബ്സിഡി ഇനത്തിൽ അര ലിറ്ററും ചേർത്ത് ഒരു ലിറ്റർ വീതമാണ് ഗുണഭോക്താക്കൾക്ക് മുന്നൂറ്റി നാൽപ്പത്തിഒൻപത് രൂപ ഇനത്തിൽ ലഭിക്കുക മല്ലി മുളക് എന്നിവയും സബ്സിഡി ഇനത്തിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ട് അടുത്ത മാസവും കൂടുതൽ ധനസഹായ വിതരണം പ്രഖ്യാപിച്ചേക്കും കഴിഞ്ഞ ഓണക്കാലത്ത് ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ പരമാവധി രൂപ വരെയാണ് ലഭിച്ചത് ഇത്തവണയും ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ ഇനത്തിൽ രൂപ വരെ വിതരണം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എ വൈ റേഷൻ കാർഡ് ഉടമകൾക്ക് പതിനാലിനം ഉൾപ്പെടുത്തിയുള്ള എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയോളം വിലമതിക്കുന്ന ഭക്ഷ്യക്കിറ്റാണ് വിതരണം ചെയ്യുന്നത് റേഷൻ കാർഡുകൾക്ക് പുറമെ സപ്ലൈകോ വഴിയുള്ള ആനുകൂല്യങ്ങളും മറക്കാതെ തന്നെ ചോദിച്ചു വാങ്ങേണ്ടതാണ് തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റ് ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട് ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട് ഈ ആഴ്ച തന്നെ ഓണക്കാലത്തോടനുബന്ധിച്ചുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിക്കും വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക